Clean them up. Bhuvneshwar Kumar. Edged and taken. If this was a matchup that we
Oh, is it out? It's been given.
Bhuvneshwar കുമാറിന്റെ കണിശതയാർന്ന സ്വിംഗ് ബോളുകൾക്ക് രാജസ്ഥാന് മറുപടിയില്ലായിരുന്നു. മുന്നിൽ വന്നവരെയെല്ലാം അടിച്ചു പരത്തി മുന്നേറിയ രാജസ്ഥാൻ റോയൽസിനെ എറിഞ്ഞൊതുക്കി സൺറൈസേഴ്സ്. 201 റൺസ് പിന്തുടർന്ന രാജസ്ഥാന് ജയിക്കാൻ അവസാന പന്തിൽ 2 റൺസ് മാത്രം മതിയായിരുന്നു. ക്രീസിൽ മികച്ച ഫോമിലുള്ള റോവ്മാൻ പവൽ. പക്ഷേ ഭുവിയുടെ കണിശതയ്ക്ക് മുൻപിൽ അയാളും വീണു.
Oh, is it out? It's been given.
9 കളികളിൽ 8 വിജയവുമായി കുതിച്ച സഞ്ജുവിനും സംഘത്തിനും സൺറൈസേഴ്സിന്റെ കടിഞ്ഞാൺ. സ്വന്തം കാണികൾക്ക് മുൻപിൽ തകർത്തടിച്ച നിതീഷ് കുമാറും ട്രാവിസ് ഹെഡും ക്ലാസനും ചേർന്ന് സൺറൈസേഴ്സിന്റെ ടോട്ടൽ 200-ലെത്തിച്ചു.
That's a six. Goes again.
A matchup which only goes one way.
42 പന്തിൽ 76 റൺസ് അടിച്ച് പുറത്താകാതെ നിന്ന നിതീഷ് കുമാറാണ് ശരിക്കും വിസ്ഫോടനമായത്.
Goes again. That's a six.
Yuzvendra Chahal by Heinrich Klaasen.
8 കൂറ്റൻ സിക്സറുകൾ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിന്റെ നാനാഭാഗത്തേക്കും പറന്നു. അനുജന്റെ മാസ് പ്രകടനത്തിന് കട്ടയ്ക്ക് പിന്തുണ നൽകി ക്ലാസേട്ടന്റെ ക്ലാസ് ഇന്നിംഗ്സും.
Goes again. That's a six.
A matchup which only goes one way.
കൂറ്റൻ സ്കോർ പിന്തുടരാനിറങ്ങിയ രാജസ്ഥാന് തുടക്കം മുതലേ തിരിച്ചടി. ഭുവിയുടെ സ്വിംഗ് ബോളുകളുടെ ഗതിവേഗം മനസ്സിലാക്കാനാകാതെ സഞ്ജുവും ബട്ട്ലറും വീണു.
Clean them up. Bhuvneshwar Kumar. Edged and taken. If this was a matchup that we
പിന്നെ ജയ്സ്വാളിന്റെയും പരാഗിന്റെയും രക്ഷാപ്രവർത്തനം.
Oh, where is it heading?
Just 30 deliveries.
Dhruv ജുറലും ഹെറ്റ്മെയറും പെട്ടെന്ന് മടങ്ങിയതോടെ കടിഞ്ഞാൺ പവൽ ഏറ്റെടുത്തു. പക്ഷേ അവസാന ഓവറിൽ 13 റൺസ് എന്ന താരതമ്യേന അനായാസമായ ലക്ഷ്യം അവർക്ക് മറികടക്കാനായില്ല. ആരാധകർ ചങ്കിടിപ്പോടെ കാത്തിരുന്ന അവസാന ഓവറിനായി വീണ്ടും ഭുവിയുടെ എൻട്രി.
Oh, is it out? It's been given.
ആ 6 പന്തുകൾ കളിയുടെ ഗതി തന്നെ മാറ്റിക്കളഞ്ഞു. നിർണായക ജയത്തോടെ സൺറൈസേഴ്സ് ഹൈദരാബാദ് പോയിന്റ് ടേബിളിൽ 4-ാം സ്ഥാനത്തേക്ക് കയറി. 10 കളികളിൽ 16 പോയിന്റുമായി രാജസ്ഥാൻ തന്നെ ഇപ്പോഴും ഒന്നാമത്.